എൻ്റെ അച്ഛൻ കോട്ടയം മെഡിക്കൽ കോളേജിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. ഞങ്ങളുടെ അച്ഛനവിടെ ജോലി ഉണ്ടായിരുന്ന കാലം മുതലേ ഈ ആരുവശം ഞങ്ങൾ ഓടിക്കളിച്ച് നടന്ന ഒരു ഭാഗങ്ങളാണ് അത്ര ഭാഗമൊക്കെ. ഇരുപത്തി ഒന്നിലൊരു ചെറുക്കന് പിന്നെ പെട്രോൾ ഒഴിച്ചിട്ട് ആ ചെറുക്കൻ അവിടെ വന്ന് കിടന്നിട്ട് ആ ഭാഗത്തൊരു ബാത്റൂമിലേക്ക് കയറുമ്പോൾ അന്നേരം എല്ലാം ഇങ്ങനെ വിള്ളൽ പോലെയൊക്കെ ആയിരുന്നു.
ആ ആ
ദൈവം ഇതങ്ങനെ ഇടിഞ്ഞ് തലയൊഴുകുമ്പോൾ ഞാൻ ആദ്യം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. കാരണം അന്നേരമൊക്കെ ഇച്ചിരി വിള്ളൽ പോലെയൊക്കെ ആയിരുന്നു. കാരണം അതിൻ്റെ അകത്തിരിക്കുന്ന ഈ തുരും ഈ കമ്പി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
ആണല്ലേ?
പിന്നെ പെയിൻറ്റിൻ്റെ പുറത്താണ് അതായത് കൂടുതൽ.
പക്ഷേ ഇപ്പോൾ അവിടെ അതിന
ഒരുപാട് സങ്കടങ്ങളുണ്ട്. ഞാൻ പാലായിൽ നിന്ന് വരികയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായി എന്ന് പറഞ്ഞപ്പോൾ വളരെയധികം സങ്കടമുണ്ട്. എൻ്റെ അച്ഛൻ കോട്ടയം മെഡിക്കൽ കോളേജിലൊരു ഉദ്യോഗസ്ഥനായിരുന്നു. അപ്പോൾ അതിലറിഞ്ഞപ്പോൾ തന്നെ വളരെയധികം സങ്കടമുണ്ട്. ഞാനും ഒരു അമ്മയാണ്. അത് അറിയത്തില്ല.
ഇയാളിനെ അറിയാമോ?
ഇന്നലെ രാവിലെ മുതൽ സംഭവം നടക്കുന്ന എല്ലാം ഞാൻ ടി വിയിലെല്ലാം കണ്ട് ഇന്ന് രാവിലെ ആയപ്പോൾ ഞാനിവിടെ നിന്ന് വന്നതാണ്.
ഈ പറയുന്ന ഭാഗം നേരത്തെ തൊട്ടേ മോശമായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമല്ലേ?
ആ അതെ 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 ആ കാരണം എന്ന് വെച്ചെന്നാൽ പിന്നെ ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് മുതലോളെന്ന് വെച്ചെന്നാൽ ഞങ്ങളുടെ അച്ഛനവിടെ ജോലി ഉണ്ടായിരുന്ന കാലം മുതലേ ഈ ആരുവശം ഞങ്ങൾ ഓടിക്കളിച്ച് നടന്ന ഒരു ഭാഗങ്ങളാണ് അത്ര ഭാഗമൊക്കെ.
അല്ലല്ലേ?
ഇപ്പോഴാണ് പുതിയ പുതിയ ഭാഗങ്ങളെല്ലാം വന്നത്. അപ്പോൾ അച്ഛൻ അവിടെ ഉണ്ടായിരുന്ന സമയം മുതൽ ഈ ഒരു ഭാഗത്ത് ഈ കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു ചെറുക്കന് പിന്നെ പെട്രോൾ ഒഴിച്ചിട്ട് ആ ചെറുക്കൻ അവിടെ വന്ന് കിടന്നിട്ട് ആ ഭാഗത്തൊരു ബാത്റൂമിലേക്ക് കയറുമ്പോൾ അന്നേരം എല്ലാം ഇങ്ങനെ വിള്ളൽ പോലെയൊക്കെ ആയിരുന്നു.
ആ ആ ആ
അന്നേരമൊക്കെ ഈ ചെറുക്കൻ്റെ ഈ തൊലിയെല്ലാം ഇങ്ങനെ ഉരിച്ച് കളയുന്നതിനൊക്കെ വേണ്ടി ഞങ്ങളങ്ങോട്ട് പോകുമ്പോഴൊക്കെ ഞാൻ പറഞ്ഞു, ദൈവം ഇതങ്ങനെ ഇടിഞ്ഞ് തലയൊഴുകുമ്പോൾ ഞാൻ ആദ്യം അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ബാത്റൂമിലേക്ക് അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ആ സംഭവം.
അത് എത്ര വർഷം മുമ്പാ? നാല് വർഷം കഴിഞ്ഞു.
ആ അപ്പോഴും അതുപോലെ തന്നെയൊക്കെ തന്നെയായിരുന്നു ഇരുന്നത്. വളരെയധികം മോശമായിട്ടുള്ള ഒരു
അപ്പോൾ അന്നേരം ചേച്ചിക്ക് തോന്നി അത് ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന്?
ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. കാരണം അന്നേരമൊക്കെ ഇച്ചിരി വിള്ളൽ പോലെയൊക്കെ ആയിരുന്നു. കാരണം അതിൻ്റെ അകത്തിരിക്കുന്ന ഈ തുരും ഈ കമ്പി നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
ആണല്ലേ?
പിന്നെ പെയിൻറ്റിൻ്റെ പുറത്താണ് അതായത് കൂടുതൽ
പക്ഷേ ഇപ്പോൾ അവിടെ അതിന
കമ്പിയൊക്കെ കാണാമായിരുന്നു.
ആ കാണാമായിരുന്നു.
അപ്പോൾ ഈ അന്ന് ചേച്ചിക്ക് അത് തോന്നി, പക്ഷേ സൂപ്രണ്ടിന് ഇപ്പോഴും തോന്നിയിട്ടില്ല അത് കൊള്ളാമെന്ന്.
കാരണം അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജനുവരിയിലായിരുന്നു പിന്നെ ഈ ചെറുക്കന് ഈ അപകടം ഉണ്ടായി ഞങ്ങളവിടെ വരുന്നത്. അപ്പം അന്ന് മുതൽ ഉണ്ടായിരുന്ന ആ സംഭവം നമ്മളൊന്ന് ആലോചിച്ച് നോക്കി ആ ഒരു അവസ്ഥകൾ. പിന്നെ വളരെ വൈകി പോയി ആ വീണ അങ്ങനെ പറഞ്ഞ ആ സമയത്ത് അതിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ, ഒരു ജി ആരെങ്കിലും ഉണ്ടോ ഇല്ലെന്നൊന്നും ചേകഞ്ഞൊന്നും നോക്കേണ്ടതായിരുന്നു.
നോക്കേണ്ടതായിരുന്നു.
അപ്പം അത്രയും സമയം അതിൻ്റെ അടിയിൽ കിടന്ന് ശ്വാസം മുട്ടുമല്ലായിരുന്നു.
തീർച്ചയായിട്ടും.
ഒരു ശ്വാസം നമ്മളിങ്ങനെ മൂക്കുമായും പൊത്തി കഴിയുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടായിരുന്നു നമുക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് വളരെയധികം സങ്കടമുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ഇത് ആരോഗ്യമന്ത്രി വീണ ജോർജിൻ്റെ ഒരു അനാസ്ഥ അനാസ്ഥ തന്നെയാണ്.
വീണ ജോർജിൻ്റെ തന്നെയാണ് അനാസ്ഥ തന്നെയാണ്.
അവരിതിൽ നിന്ന് കൈ ഒഴിഞ്ഞിട്ട് കാര്യമില്ല.
വാസവനും എന്നാ പറയുന്ന, വാസവനും അത് തന്നെയല്ലേ പറഞ്ഞത്, വേസ്റ്റ് ഇടുന്ന സ്ഥലം എന്നല്ലേ പറഞ്ഞത്. വേസ്റ്റുകളാണ് ആ വാർഡിൽ. ഇന്നലെ ആ വാർഡിൽ ഞാനൊരു വാർത്തയെ കണ്ടല്ലോ, ആ അവിടെ ഇരിക്കുന്ന ഫ്ലാസ്ക് കാര്യങ്ങൾ ബെഡ്ഷീറ്റ് അല്ലെങ്കിൽ സംഭവം അവിടെ തുടങ്ങി എന്ന് പറഞ്ഞപ്പോഴല്ലേ ജനങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റിയത്. അതിന് മുമ്പ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് ഒരു പുള്ളിക്കാരത്തി വന്ന് കുളിയും കഴിഞ്ഞ് പോയെന്ന് ആ പുള്ളിക്കാരത്തി പറയുന്നുണ്ടല്ലോ. ഞാൻ വാർത്ത സ്ഥിരം കാണുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ആ വേറെ മറ്റും പരിപാടി കാണുന്ന ഈ വാർത്തകൾ തന്നെ കണ്ട് നല്ല രീതിയിൽ തന്നെ മുമ്പ് നിൽക്കുകയാണ്. അപ്പോൾ ഇന്നലെ ആ സംഭവം ഉണ്ടായപ്പോൾ തൊട്ട് പുള്ളിക്കാരത്തി അവിടെ വന്ന് കോട്ടയത്ത് നിന്നുള്ള ബഡ്ജറ്റ് ഇറക്കാൻ ഞാൻ പാർട്ടിയുടെ ഒരാളാണ്, യു ഡി എഫിൽ പ്രവർത്തിക്കുന്ന ഒരാളും കൂടിയാണ് ഞാൻ. അപ്പോൾ ഞാൻ പാലായിൽ നിന്ന് വന്നതാണ്. അപ്പോൾ ആ സംഭവം ഇന്നലെ അവിടെ നടന്നപ്പോൾ പെട്ടെന്ന് ഈ പുള്ളിക്കാരത്തിക്ക് എട്ട് അറിഞ്ഞിട്ടല്ലേ പെട്ടെന്ന് ആ സമയത്ത് ഓടി കൂടി എത്തും.
ആ സമയത്ത് അവിടെ വരണമെന്നുണ്ടെങ്കിൽ അതുപോലെ മെസ്സേജ് ചെല്ലുവോ ആരെങ്കിലും അനൗൺസ് ചെയ്തിട്ടാണ് ആ കറക്റ്റ് സമയത്ത് പുള്ളിക്കാരത്തി അവിടെ എത്തിയത്. ആ വന്ന ഉടനെ പറയുന്ന ഇടിഞ്ഞ് വീണില്ലേ, അത് ജെ സി ബി വെച്ച് അത് ആദ്യം ഒന്ന് മാറ്റി നോക്കുക, അതിൻ്റെ അടിയിൽ ആരെങ്കിലും ഉണ്ടോ ഇല്ലേ നമുക്കറിയത്തില്ല, അങ്ങനെയൊന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. രണ്ട് മണിക്കൂർ അപ്പോഴും കഴിയുന്നില്ലേ?
പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
അതല്ലേ ഇപ്പം ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി. ആ നഷ്ടപ്പെട്ടു പോയ ജീവൻ, ആ കുഞ്ഞുങ്ങളുടെ കാര്യം, ആ ഓപ്പറേഷൻ കഴിഞ്ഞവരുടെ കാര്യം ഒന്നാലോചിച്ച ബുദ്ധിമുട്ടൊക്കെ.
ഇത് നേരത്തെ അറിയാമായിരുന്നോ?
പിന്നെ ഞങ്ങൾ അയൽവക്കക്കാരാണ്.
ആ, ഇതറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ തോന്നിയത് ശരിക്കും പറഞ്ഞ്?
ആ സങ്കടം, വളരെയധികം സങ്കടം തോന്നി.
എത്ര നാളായിട്ട് അറിയാം ചേച്ചിയെ?
എനിക്ക് വർഷങ്ങളായിട്ടറിയാം.
എന്താണ് പറയാനുള്ളത് ഈ ഒരു സംഭവം അറിഞ്ഞിട്ട്?
ബിന്ദു ചേച്ചി ഞങ്ങളത്രയ്ക്ക് കൂട്ടായിരുന്നു,
ഇതോ ഉം.
ഞങ്ങളത്രയ്ക്ക് കൂട്ടായിരുന്നു. എൻ്റെ ചെറുതിലേ തൊട്ടറിയണയാണ്. ഒരു കാമാൻ കോയറ്റ്, ആരോടും ഒന്നിനും ഇല്ലാത്തൊരു ചേച്ചി,
ഉം ഉം ഉം.
അത്രേ ഉള്ളൂ.
ഈ ഒരു മരണം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ എന്താ തോ- തോന്നിയത്? ഇപ്പൊ അത്ര അടുത്തൊരു കൂട്ടുകാരിയല്ലായിരുന്നോ?
ഇല്ല, ഞാനിങ്ങനെ ഒരു ടെക്സ്റ്റൈൽസിൽ പോണ ഞാനും. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ അവിടുത്തെ ഓണർ ഇങ്ങനെ പറഞ്ഞു, ഹോസ്പിറ്റലിൽ ഇങ്ങനെ ഇടിഞ്ഞ് കെട്ടിടം ഇടിഞ്ഞെന്ന് പറഞ്ഞു. പക്ഷെ എങ്കിലും നമ്മൾ ഇങ്ങനെ നമ്മുടെ ഒരാൾക്ക് അങ്ങനെ നമ്മൾ ഓർക്കുന്നില്ലല്ലോ. അപ്പം എൻ്റെ ഒരു കൂട്ടുകാരി തന്നെ വിളിച്ചിട്ട് പറഞ്ഞു, കൂട്ടുകാരല്ല എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞേ, ഇങ്ങനെ ബിന്ദു ചേച്ചിയാണ് ടി വിയിലൊക്കെ ഇങ്ങനെ ന്യൂസ് കാണിക്കുന്നുണ്ട്, അണ്ണൻ ഇങ്ങനെ വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങളുടെ കൂടെയുള്ള ഒരാളെ വിളിച്ചപ്പോൾ പറഞ്ഞു, നേരെ ഇങ്ങനെ ന്യൂസ് കാണിക്കുന്നുണ്ട്, കൊച്ചിനെയായിട്ട് അഡ്മിറ്റായിരുന്നു എന്ന് പറഞ്ഞു. നമുക്കത് ശരിക്കും നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല, ബിന്ദു ചേച്ചി ഇനി ഇല്ല എന്നുള്ളത് നമുക്ക്.
നിങ്ങൾ ഇവിടെ ഇവിടെ താമസിക്കുന്നത് ഇവിടെ തന്നെയാണോ?
അതെ അതെ,
അപ്പോൾ നിങ്ങൾ ഒന്നിച്ചാണോ ഓട്ടോയിലൊക്കെ പോകുന്നത്?
അല്ല,
പുള്ളിക്കാരി ഓ- രാവിലെ ഓട്ടോയിൽ പോകും, ഇങ്ങോട്ട് നടന്നു വരും.
ആ ബിന്ദു ചേച്ചി തലയോലപ്പറമ്പിലെ ശിവാസ് എന്നും പറഞ്ഞൊരു ടെക്സ്റ്റൈൽസിലായിരുന്നു.
ഇപ്പോഴും ജോലി ചെയ്യുന്നുണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
ഇപ്പൊ കുഞ്ഞിന് അസുഖമായതുകൊണ്ട് ഇപ്പോൾ ലീവ് എടുത്ത് പോയതാണ്.
ലീവ് എടുത്ത് പോയതാ.
ഇപ്പൊ ഇന്ന് ജോലിക്ക് പോയില്ലയോ നിങ്ങൾ?
ആ ഞാൻ പോയില്ല,
പിന്നെ വലിയ വിഷമമായി ഒന്നിച്ച് ഒരേപോലത്തെ ജോലി ചെയ്തുകൊണ്ടിരുന്നു.
സത്യം.
അപ്പൊ നിങ്ങളെപ്പോഴും ജോലിയെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു, ജോലിയുടെ പ്രയാസങ്ങളൊക്കെ.
ഇല്ല, ഞാൻ ചേച്ചി വർഷങ്ങളായിട്ട് പോണതാണ്. ഞാനിപ്പോൾ രണ്ട് മൂന്ന് മാസമേ ആയുള്ളൂ പോവാൻ തുടങ്ങിയിട്ട്.
അപ്പൊ ഈ കാലിന് വേദനയൊക്കെ പറയത്തില്ലയോ ഇങ്ങനെ ഇത്രയും നേരം വൈകുന്നേരം നിൽക്കുന്ന കാര്യം?
ആ നിൽക്കുമ്പോഴൊക്കെ എങ്കിലും നമ്മൾ വീട്ടിലൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ കാരണമല്ലേ പോകുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.